ഇന്ത്യ അതിന്റെ വികസന കുതിപ്പിലാണ്. നമ്മളിപ്പോൾ നാലാം സ്ഥാനത്താണ് GDPയിൽ.
ഉം.
ഇനി മൂന്നാം സ്ഥാനത്തേക്ക് നമുക്ക് പോകണം എന്നുള്ളതാണ്. അതായത് 2027 ആകുമ്പോഴേക്കും മൂന്നാം സ്ഥാനത്തേക്ക് പോകണം.
ഉം.
അപ്പൊ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് പല പ്രോജക്റ്റുകളും ഉണ്ടാവും.
ഉം.
ഇതൊക്കെ എന്താ പറയാ, ഓരോരോ മാസ്റ്റർ പ്ലാനുകളായിട്ടൊക്കെ കേന്ദ്ര ഭരണകൂടം ഇതിനൊക്കെ വേണ്ടിയിട്ട് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്.
ഉം.
പലതും നമ്മൾക്ക് മുമ്പിൽ അറിയാവുന്ന ചില കാര്യങ്ങളാണ്. പക്ഷേ കായിക രംഗത്ത് ചെലവഴിച്ചുകൊണ്ടുകൂടി ചില മാസ്റ്റർ പ്ലാനുകളൊക്കെ തയ്യാറാക്കി അത് നടപ്പാക്കി അതിലൂടെ കൂടി GDPയിലേക്ക്, അതായത് മുന്നോട്ടുള്ള കുതിപ്പിലേക്ക് ഒരു പടി കൂടി കടക്കാം എന്നുള്ളൊരു മാസ്റ്റർ പ്ലാൻ ഉണ്ട് എന്ന് ഞാൻ അറിയുന്നു.
ഉം. ഉം. ഉം.
സത്യത്തിൽ ഈ കായിക രംഗത്ത് ചെലവഴിക്കുന്നതിലൂടെ എങ്ങനെയാണ് നമ്മുടെ GDPയിൽ വ്യത്യാസം ഉണ്ടാകുന്നത്?
ഉം.
എങ്ങനെയാണ്, എന്താണ് ഈ മാസ്റ്റർ പ്ലാൻ?
ഒരു രാജ്യത്തിൻ്റെ GDP എന്ന് പറയുന്നത് അതിന് വ്യവസായ മേഖലയെ മാത്രം ആശ്രയിച്ചല്ലല്ലോ, അതല്ലെങ്കിൽ ട്രേഡിനെ മാത്രം ആശ്രയിച്ചല്ലല്ലോ.
ഉം.
മറ്റൊരുപാട് മേഖലകളുണ്ട്. രാജ്യത്തിൻ്റെ മൊത്തമായിട്ടുള്ള ഉൽപ്പാദനം എന്ന് പറയുന്നത് കാർഷിക രംഗമുണ്ട്, ഒരുപാട് മേഖലകളുണ്ട്.
ഉവ്വ്.
അപ്പം അത് വിദേശ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റു കാര്യങ്ങളുണ്ട്. രാജ്യത്തിൻ്റെ ആഭ്യന്തര ഉൽപ്പാദനത്തിൽ വിവിധ ബ്രാഞ്ചുകളുണ്ട്, സർവീസ് ഇൻഡസ്ട്രികളുണ്ട്, അങ്ങനെ പലതുമുണ്ട്.
ഉം.
അപ്പോൾ അതിലൊക്കെ എൻ്റർടൈൻമെൻറ്റ് ഇൻഡസ്ട്രി ഉണ്ട്, ഇതൊക്കെ ഉണ്ട്. അതിലൊരു വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് കായിക രംഗം എന്ന് പറയുന്നത്.
ഉം.
അപ്പം ഒരു രാജ്യത്തിൻ്റെ GDP ഉയരാൻ വേണ്ടിയിട്ട് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കി പോകുമ്പോൾ ഒരു രാജ്യത്തിനെ സംബന്ധിച്ച് ഈ എല്ലാ രംഗങ്ങളും ഒരേപോലെ പരിഗണിക്കേണ്ടതുണ്ട്. പക്ഷെ പൊതുവായിട്ട് നമുക്കിങ്ങനെ നോക്കുമ്പോൾ അതിനങ്ങനെ തോന്നാറില്ല എന്നേ ഉള്ളൂ.
ആ. ഉം.
പക്ഷേ അങ്ങനെ തോന്നാത്ത കായിക രംഗം എന്ന് പറയുന്ന ആ രംഗത്തിലൂടെ 2 ട്രില്യൺ അമേരിക്കൻ ഡോളർ ലക്ഷ്യമിട്ടുകൊണ്ടാണ് മോഡിയുടെ മാസ്റ്റർ പ്ലാൻ വരുന്നത്.
അതൊരു വമ്പൻ പദ്ധതിയാണ് അല്ലേ?
ചില്ലറയല്ല, ചില്ലറ പദ്ധതിയല്ല, 2 ട്രില്യൺ ഡോളറിന്റെ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള മാസ്റ്റർ പ്ലാൻ എന്ന് പറയുമ്പോൾ അത് തുടങ്ങിയിട്ട് അതിൻ്റെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
2 ട്രില്യൺ ഡോളർ.
അപ്പോൾ അതെന്താണ് ആ മാസ്റ്റർ പ്ലാൻ എന്ന് അറിയുമ്പോൾ ആണ് നമ്മൾ ശരിക്കും ഈ ഒരു ഇതിന് പുറകിൽ പ്രവർത്തിക്കുന്ന ആളുകളെയും ഈ നരേന്ദ്രമോദി ഗവൺമെൻറ്റിനെയും അദ്ദേഹത്തെയൊക്കെ നമ്മൾ നമിച്ചു പോകുന്നത്.
ഉം.
നമോ മോഡി എന്ന് നമ്മൾ പറയുന്നത് ഇങ്ങനെയാണ്.
ഉം.
അങ്ങനെയാണല്ലോ ഒരാളുടെ ഒരു പ്ലാൻ അറിയുമ്പോഴാണ് എക്സൈറ്റഡ് ആവും നമ്മുടേത്.
അതെ.
അപ്പോൾ ഈ പ്ലാൻ അനുസരിച്ച് 2 ലക്ഷം കോടി രൂപയാണ്, 2 ട്രില്യൺ എന്ന് പറയുന്നത് 2 ലക്ഷം കോടി രൂപയാണ് നേടാൻ ഉദ്ദേശിക്കുന്നത്.
ഉം. ഉം.
കായിക രംഗം അടിസ്ഥാനമാക്കിയുള്ള ബൃഹത്തായ പദ്ധതിയാണ്.
ഉം.
അതിന് സാമ്പത്തിക അത് ആവിഷ്കരിച്ചെന്ന് സാമ്പത്തിക വിദഗ്ധർ ഇതിനെ വിലയിരുത്തിക്കൊണ്ട് പറയുന്നു. ഇതിനെ ഒരു സ്പോർട്സ് ഇക്കോണമി പദ്ധതി എന്നാണ് ഇതിനെ വിളിക്കുന്നത്.
ഉം.
അപ്പം സാധാരണക്കാർ പോലും ശ്രദ്ധിക്കാത്ത, ആരും അങ്ങനെ ശ്രദ്ധിക്കാതെ നടക്കുന്നൊരു ഏരിയയാണ് സ്പോർട്സ് ഇക്കോണമി.
ഉം.
അത് വലിയൊരു സാമ്പത്തിക, അതിന് ഒരു വലിയൊരു സാമ്പത്തിക ഘടകമുണ്ട്.
ഉം.
അപ്പോൾ അടുത്ത ദശകം, അടുത്ത 10 വർഷത്തിനുള്ളിൽ ഇന്ത്യയുടെ സാമ്പത്തിക അടിത്തറയെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒന്നാണ് സ്പോർട്സ് ഇക്കോണമി എന്ന് പറയുന്നത്.
ഉം. ഉം. ഓക്കെ.
നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ മാറ്റിമറിക്കാൻ പറ്റും.
ഉം. ഉം.
അതെങ്ങനെയാണെന്ന് പറയുന്നുണ്ട്.
നമ്മളിപ്പം ക്രിക്കറ്റിൽ തുടങ്ങി ഒരു സാമ്പത്തിക മാതൃകയാണത്.
ഉം.
ക്രിക്കറ്റിൻ്റെ ഒരു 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 ഇത് നമ്മൾ ക്രിക്കറ്റിനെ വിമർശിക്കുന്നവരുണ്ട്, അത് ക്രിക്കറ്റിന് താല്പര്യമില്ലാത്തവർ, അതെന്തിനാണ് അതങ്ങനെ, അതൊരു കുട്ടിയും കോലും കളിക്കുന്ന പോലത്തെ അതിന് പിന്നാലെ ഓടുന്ന.
അതെ അതെ. ഉം. ഉം.
ഞാനൊക്കെ എനിക്ക് ക്രിക്കറ്റ് അത്രയൊന്നും കാര്യമായിട്ട് അറിഞ്ഞുകൂടാ. പക്ഷേ അതിന് സാമ്പത്തിക മാതൃകയെക്കുറിച്ച് പിന്നീട് മനസ്സിലാക്കുമ്പോഴാണ് അത് എങ്ങനെയാണ് അത് അന്താരാഷ്ട്ര തലത്തിലും അല്ലാതെയും രാജ്യത്തിനും എങ്ങനെയാണത് വിപ്ലവകരമായിട്ടുള്ള സാമ്പത്തിക വിപ്ലവത്തിന് അടിത്തറയിടുന്നതെന്ന്.
ഉം.
ആ സാമ്പത്തിക വിപ്ലവത്തിന് സ്പോർട്സ് മുഖേന അടിത്തറയിടുന്ന ഈ ഒരു മാർഗം എന്ന് പറയുന്നത് ക്രിക്കറ്റാണ്.
ഉം.
ഈ സ്പോർട്സ് ഇക്കോണമി പദ്ധതിയിലെ ആദ്യത്തെ ഘടകം എന്ന് പറയുന്നത്, ആദ്യത്തെ കളി എന്ന് പറയുന്നത്.
ഉം. ഉം.
അതിന് IPL ശക്തി പകർന്നു. 50 ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന IPL അറിയാമല്ലോ.
ഉം.
അതിന് ആ IPL എന്ന് പറയുന്നത് 45,000 കോടി രൂപയുടെ വരുമാനമാണ് സൃഷ്ടിക്കുന്നത് എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കട്ടെ, എത്ര വലുതാണ്
എല്ലാവരും ഈ കളി കണ്ട് രസിച്ചിങ്ങനെ ഇരിക്കുകയല്ലാണ്ട് ഇതിന്റെ പിന്നിൽ ഇത്രയും വലിയൊരു സാമ്പത്തിക ഇതുണ്ട് എന്ന്, നേട്ടമുണ്ട് എന്നുള്ളത് ആരും അറിയുന്നില്ല.
അല്ലേ? നേട്ടമുണ്ടെന്നാ. അതെ, 45,000 കോടി രൂപയുടെ IPL 50 ദിവസം മാത്രം നീണ്ടു നിൽക്കുന്ന ഒന്നാണത്.
അതെ. ഉം.
അപ്പൊ അതിനുള്ള വരുമാനം എന്ന് പറയുന്നത് വിദേശത്തു നിന്ന് ലക്ഷക്കണക്കിന് ആളുകളെ, ആരാധകരെ ആകർഷിക്കും.
ഉം.
ഹോട്ടൽ, വ്യോമയാന രംഗം, റെസ്റ്റോറൻറ്റ്, ഈ മേഖലകളൊക്കെ ഉണർവുണ്ടാവുന്നുണ്ട് ഒരു കളിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള. ആ സമയത്ത് നമ്മൾ ആരും എല്ലാവരും എവിടെയെങ്കിലും ആയിരിക്കും. പുതിയ തലമുറ പ്രത്യേകിച്ച് എല്ലാവരും പ്രായഭേദമന്യേ എല്ലാവരും കളിയിലായിരിക്കും, IPL-ലായിരിക്കും ആ സമയത്തുണ്ടാവുന്നത്.
ഉം.
ഇനി WPL-ന്റെ വളർച്ച നോക്കൂ. പുരുഷ IPL-ന് പുറമെ വനിതാ IPL, ഇപ്പം വനിതാ കിരീടം നേടി.
അതെ, വന്നല്ലോ, നേടി.
ഇപ്പൊ കഴിഞ്ഞ ആഴ്ചയല്ലേ, കഴിഞ്ഞ ആഴ്ചയായിരുന്നു, വലിയ വാർത്തയായിരുന്നു.
അതെ അതെ അതെ.
ആദ്യമായിട്ടാണ് ഒരു വനിതാ ടീം അത് നേടുന്നത്.
ഉം.
അപ്പം ഇവർക്ക് തുല്യമായിട്ട് വനിതാ ടീമിലെ അംഗങ്ങൾക്കും വേതനം നൽകാനുള്ള BCCIയുടെ നയമുണ്ട്.
ഉം.
അതിനെ വളർത്തിക്കൊണ്ടുവരാനാണ്. കായികരംഗം വഴിയുള്ള വലിയ സാമ്പത്തിക വളർച്ചയുടെ നേട്ടത്തിന്റെ ലക്ഷണമാണ് അവർക്കും അങ്ങനെ ചെയ്യാൻ വേണ്ടി BCCI തീരുമാനിച്ചു എന്ന് പറയുന്നത്. അപ്പൊ ഫുട്ബോൾ വഴി വൻകിട വിപണി ലക്ഷ്യമുണ്ട്. അപ്പൊ ഇപ്പം നമ്മൾ IPL പറയുന്നത് IPL മുഖേന VPL-ലേക്കും വരുമ്പോൾ വുമൺസിന്റെ ആ ടീമിലേക്ക് വരുമ്പോൾ അതിനെ ഇരട്ടിയാക്കുന്നു എന്നാണ്.
ഉം.
ഇതിനെ കാണാൻ ഇപ്പൊ ഇരട്ടി പ്രേക്ഷകരുണ്ടാവുന്നു എന്നാണ്.
അതെ.
ഇനി ഫുട്ബോളിലേക്ക് വരുമ്പോൾ വൻകിട വിപണിയാണ് ലക്ഷ്യമിടുന്നത്. ഫുട്ബോൾ അറിയാമല്ലോ, ലോകമെമ്പാടും ഫുട്ബോളിന്റെ സ്വാധീനം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് പറയാതെ അറിയാം.
ഉം. അതെ. നമ്മുടെ മലപ്പുറത്തിന്റെ കാര്യം പറയുകയും വേണ്ട.
നമ്മൾ മലപ്പുറത്തിന്റെ, കേരളത്തിന്റെ കാര്യം പറയുകയേ വേണ്ട, അത്രയും വലുതാണ്.
അതെ
ഈ നമ്മളീ കൊച്ചിൻ സ്റ്റേഡിയം, നമ്മളെ തൊട്ട് സ്റ്റുഡിയോയുടെ തൊട്ട് ബാക്കിലുള്ള ഈ സ്റ്റേഡിയം എന്ന് പറയുന്നത് സ്റ്റേഡിയം പൊട്ടിത്തെറിക്കുന്നത് ഞാൻ എത്രയോ തവണ നോക്കി നിന്നിട്ടുണ്ട്.
അതെ.
അതിന് തൊട്ടടുത്ത് താമസിച്ചുകൊണ്ടിരുന്ന ഫ്ലാറ്റിൽ താമസിച്ചിട്ട് എനിക്കിങ്ങനെ നോക്കിയാൽ എൻ്റെ ഫ്ലാറ്റിൽ നോക്കിയാൽ സ്റ്റേഡിയം കാണാമായിരുന്നു. വർഷങ്ങളോളം ഞാൻ ഈ എല്ലാ വർഷവും ഈ സ്റ്റേഡിയം പൊട്ടിത്തെറിക്കുന്നത് ഞാൻ കാണാറുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ വേറെ കളി കാണാൻ TV-യിൽ കാണുമ്പോൾ തന്നെ ഈ വിഷ്വലിനും മുമ്പേ തന്നെ ശബ്ദം വരും.
അതെ.
വിഷ്വൽ കുറച്ച് ലേറ്റായിട്ടേ വരുള്ളൂ. അപ്പോൾ ശബ്ദം ഇവിടുന്ന് ഗോൾ അടിച്ചതിൻ്റെ ശബ്ദം ഇവിടുന്ന് കേൾക്കുമ്പോൾ ഗോൾ അടിച്ചു എന്ന് മുന്നേ കൂട്ടി ഞാൻ അറിഞ്ഞിട്ട് ഞാൻ അവിടുന്ന് ബാൽക്കണിയിലേക്ക് ഇറങ്ങി ഓടും. അത് വല്ലാത്തൊരു അനുഭവമാണ്, അത് പറഞ്ഞറിയിക്കാൻ വയ്യ. അത്ര ആരവം എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് മലയാളികളുടെ ആരവം.
ഉം.
അപ്പം അങ്ങനെയുള്ള ഈ മേഖലയിലേക്ക് ഫുട്ബോൾ വഴി ഉള്ള ഈ രംഗത്തേക്ക് കടക്കാനാണ് മോഡി ശ്രമിക്കുന്നത്. ലോക ജനസംഖ്യയുടെ 1.5 ബില്യൺ വരുന്ന ഇന്ത്യൻ മാർക്കറ്റ് ഫുട്ബോൾ രംഗത്തേക്ക് ആകർഷിക്കപ്പെട്ടാൽ 150 രാജ്യങ്ങളിൽ കളിക്കുന്ന കായിക ഇനമെന്ന നിലയ്ക്ക് ഒറ്റയ്ക്ക് $1 ട്രില്യൺ വരുമാനം ഉണ്ടാക്കുന്നതാണ്.
ഉം.
ഒറ്റയ്ക്ക് 2 ട്രില്യൺ ഡോളറാണ് വരുമാനം ഇവിടെ ലക്ഷ്യമിടുന്നത്.
ഒറ്റയ്ക്ക്. ഉം.
അതിൽ ഫുട്ബോൾ മാത്രം ഒറ്റയ്ക്ക് 1 ട്രില്യൺ ഡോളർ ഉണ്ടാക്കുമെന്നാണ് കണക്കാക്കുന്നത്.
ട്രില്യൺ.
അതിൻ്റെ ഭാഗമായി ഫുട്ബോൾ ഇതിഹാസങ്ങളായ ലയണൽ മെസ്സിയെ പോലുള്ളവർ വരാൻ പോകുന്നു.
ഓ.
ഇപ്പം മെസ്സി വരുന്നത് ഏതാണ്ട് ഉറപ്പായി അല്ലേ?
ഉം. അതെ.
ആ പ്രോസസ്സ് നടക്കുന്നു. വലിയ നീക്കങ്ങളാണ് അത്.
ഉം.
വലിയ ഈ പബ്ലിക് പൊതുപ്രദർശനങ്ങൾ നടക്കും. ആ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഫുട്ബോൾ മത്സരങ്ങളൊക്കെ മാറും. നമുക്ക് ISL മത്സരം പോലുള്ള മത്സരങ്ങൾ അതിനൊരു ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതിൽ നേട്ടങ്ങൾ നമുക്കറിയാം. പിന്നെ സ്റ്റേഡിയങ്ങൾ, മാച്ച് വിൽപ്പന, സ്റ്റേഡിയങ്ങൾ നവീകരണം, മാച്ചിൻ്റെ വിൽപ്പന, സംപ്രേഷണ അവകാശം, ബ്രോഡ്കാസ്റ്റിംഗ് റൈറ്റുകൾ, ക്ലബ്ബുകളുടെ അതിൻ്റെ ഫോർമേഷൻ, അതൊക്കെ വെച്ചിട്ട് സ്വയം നിലനിൽക്കുന്ന, അത് സ്വയം എക്സിസ്റ്റ് ചെയ്യുന്ന വലിയൊരു സാമ്പത്തിക വ്യവസ്ഥയായിട്ട് മാറും.
ഉം.
ഇപ്പം നമുക്ക് ഗോകുലം ക്ലബ്ബൊക്കെ പോലുള്ള പ്രൈവറ്റ് ക്ലബ്ബുകളുണ്ട്. അതുപോലെ ഒരുപാട് ക്ലബ്ബുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. എൻ്റെ നാട്ടിൽ പിന്നെ കോഴിക്കോട് ജില്ലയിൽ കൊടുവള്ളി ആസ്ഥാനമാക്കിയിട്ട് വലിയ കൊയ്പ്പത്തൊടി മെമ്മോറിയൽ വലിയ ക്ലബ്ബുകൾ നടക്കുന്നുണ്ട്.
ഉം.
അതേപോലെ തന്നെ മലപ്പുറം കേന്ദ്രമാക്കിയിട്ട് ഒട്ടനവധി ക്ലബ്ബുകളുണ്ട്. അതൊക്കെ സ്വകാര്യ സ്പോൺസർമാർ അവരുടെ ഓൺ ക്ലബ്ബുകളാണ്. അപ്പോൾ ഇതൊക്കെ ഭാവിയിൽ വലിയ ക്ലബ്ബുകളായിട്ട് വളർന്നു വരാൻ, മോഹൻ ബഗാനെ പോലെയോ കേരള ടീമിനെ പോലെയോ ഒക്കെ വലിയ ക്ലബ്ബുകളായിട്ട് വളർന്നു വരാൻ സാധ്യതയുള്ളതാണ്.
ഉം.
അപ്പം ഇതിനകത്ത് ഇത്തരത്തിലുള്ള ഒരു വരുമാന സ്രോതസ്സുകളുണ്ടാവും. ഇനി മറ്റൊരു വലിയ മേഖല, ഇതുപോലെ തന്നെ അതിഗംഭീരമായ ഇന്റർനാഷണൽ മേഖല ഫോർമുല 1 കാറോട്ട മത്സരങ്ങളാണ്.
ഉം. അതെ.
അത് നമുക്കിവിടെ അധികം ഉണ്ടായിട്ടില്ല.
ഉം.
ടാക്സിലെ പ്രശ്നങ്ങളും അതിൻ്റെ തടസ്സങ്ങളൊക്കെ നീക്കി നികുതി പ്രശ്നം കാരണം ഉപേക്ഷിക്കപ്പെട്ട ഫോർമുല 1 റേസിംഗ് മത്സരങ്ങളുണ്ട്.
ഉം.
അത് തിരികെ കൊണ്ടുവരാനുള്ള ശ്രമമുണ്ട്. നമ്മുടെ അജിത് കുമാർ, തമിഴ് നടൻ അജിത് കുമാർ ഈ ഫോർമുല 1-ൽ പങ്കെടുക്കുന്ന അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കാർ റേസിംഗിൽ പങ്കെടുക്കുന്ന വലിയൊരു കളിക്കാരനാണ്, റേസറാണ്.
അതെ, നടൻ അജിത് കുമാർ. ഉം. ഉം.
അപ്പോൾ അതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക, ഇവിടെയൊക്കെ റേസിംഗ് സ്ഥിരമായി കഴിഞ്ഞാൽ എത്രത്തോളം അതിനെ മുന്നിൽ നിൽക്കാനും നയിക്കാനും അതിന് അറ്റൻഷൻ ഉണ്ടാക്കും. പക്ഷേ അദ്ദേഹത്തിൻ്റെയൊക്കെ നേതൃത്വത്തിലായിരിക്കും ഒരു ടീം തന്നെ ഒരുപക്ഷെ ഉണ്ടാവുക.
വരുന്നത്.
അതിലൂടെ വലിയ കാര്യങ്ങളാണ് ഉണ്ടാവുന്നത്. അപ്പം ഉത്തർപ്രദേശ് സർക്കാർ F1-നെ, ഫോർമുല 1-നെ സ്പോർട്സ് വിഭാഗത്തിൽ പെടുത്തി കഴിഞ്ഞു.
ഉം.
നികുതി ഒഴിവാക്കിയതുപോലെ തന്നെ ഗുജറാത്ത് ഗിഫ്റ്റ് സിറ്റിയിൽ, ഒരു സിറ്റിയുടെ പേരാണ്, സ്പോർട്സ് സിറ്റിയാണ്, അവിടെ പുതിയ സർക്യൂട്ട് നിർമ്മിച്ച് 27 മുതൽ 30 ബില്യൺ മൂല്യമുള്ള വിപണി പിടിച്ചെടുക്കാൻ നോക്കുകയാണ്.
ഉം.
27 മുതൽ 30 വരെ ബില്യൺ വിപണിയുള്ള മൂല്യം പിടിക്കാനാണ്, ആ വിപണി പിടിക്കാനാണ് ലക്ഷ്യമിടുന്നത്. അപ്പം 2036 ഒളിമ്പിക്സ് മറ്റൊരു വലിയ ലക്ഷ്യമാണ്.
ഉം.
അത് സോഫ്റ്റ് പവർ നിർമ്മാണം എന്ന് പറയുന്നത് 2036 ഒളിമ്പിക്സ് ഇന്ത്യയിൽ നടത്താനാണ് ലക്ഷ്യമിടുന്നത്.
ഉം.
അതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
നീക്കങ്ങളിലേക്ക്.
അപ്പോൾ ദീർഘകാല നീക്കമാണത്. G20 ഉച്ചകോടി, ലോകകപ്പ് മത്സരങ്ങൾ എന്നിവ 100-ലധികം നഗരങ്ങളിലായി നടത്തിക്കൊണ്ട് ഇന്ത്യയുടെ ലോകോത്തര ഇൻഫ്രാസ്ട്രക്ചർ കഴിവ് ലോകത്തിന് മുന്നിൽ നമ്മളിപ്പോൾ തന്നെ പ്രദർശിപ്പിച്ച് കഴിഞ്ഞു. ഓൾറെഡി നമ്മൾ അത് അറിയിച്ച് കഴിഞ്ഞു. ഇനി 1.5 ലക്ഷം പേർക്ക് ഇരിക്കാവുന്ന നരേന്ദ്രമോദി സ്റ്റേഡിയം പോലുള്ള ഭീമാകാരമായ സ്റ്റേഡിയങ്ങൾ നിർമ്മിതികൾ ലോകോത്തര കായിക ഇക്കോസിസ്റ്റം നിർമ്മിക്കാനുള്ള ഇന്ത്യയുടെ ശ്രമങ്ങളുടെ സൂചനയായിട്ട് വേണം കാണാൻ. ഇത്തരത്തിലുള്ള സ്റ്റേഡിയങ്ങൾ ഇനിയും നമ്മുടെ നാട്ടിൽ വരുമെന്നാണ്. ചൈന 2008 ഒളിമ്പിക്സിനായി $40 ബില്യൺ ചെലവഴിച്ചത്. അപ്പം അങ്ങനെ ഈ സോഫ്റ്റ് പവർ വളർത്താൻ വേണ്ടിയാണ് അവർ ചെയ്തത്. ഇന്ത്യയുടെ ലക്ഷ്യം വരുമാനം കേന്ദ്രീകരിച്ചുള്ള ഒരു വളർച്ചയാണ്, ഇൻകം ഫോക്കസ്ഡ് വളർച്ചയാണ്. അപ്പോൾ അംബാനിയുടെ സഹായം ഇതിനകത്ത് ഈ സാമ്പത്തിക വിപ്ലവത്തിലുണ്ട്. നിത അംബാനിയെ പോലുള്ളവരുടെ കോൺട്രിബ്യൂഷൻസ് ഉണ്ട്. അവർ ബ്രാൻഡ് അംബാസഡറായിട്ട് ISL പോലുള്ള വലിയ പിന്നെ ഫുട്ബോൾ മാമാങ്കങ്ങൾ അതിന് മുന്നിൽ റിലയൻസ് എന്റർടൈൻമെന്റ് അതിന് മുന്നിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഫ്രാഞ്ചൈസി IPL ഫ്രാഞ്ചൈസികളും കായിക രംഗത്തെ വിജയകരമായിട്ടുള്ള മറ്റൊരു വലിയ മോഡലായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നിക്ഷേപങ്ങൾ പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ മാറ്റിമറിക്കും ഇത് ഇത്തരത്തിലുള്ള നിക്ഷേപങ്ങൾ. ഇപ്പോൾ നമുക്കറിയാം രാമക്ഷേത്ര നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള അതിന് അടുത്ത് എത്രത്തോളം വ്യത്യാസം വന്നിട്ടുണ്ട്. കായിക കേന്ദ്രങ്ങൾ വന്നു, ആ പ്രദേശത്ത് ഭൂമി വില കുതിച്ചുയർന്നു. ഇങ്ങനെയൊക്കെയുള്ള ഓരോ ഈവന്റുകൾ വരുമ്പോഴും അത് ക്ഷേത്രമാവട്ടെ, മറ്റു അത്തരത്തിലുള്ള പിൽഗ്രിംസ് നടക്കുന്ന ഒരു ഇടങ്ങളാവട്ടെ, അതല്ലെങ്കിൽ കായിക ഇനങ്ങൾ നടക്കുന്ന ഇടങ്ങളായിട്ട്, സ്പോർട്സ് സിറ്റികളായിട്ട് അതിനോടനുബന്ധിച്ച് ഒരുപാട് ഇക്കോ സിസ്റ്റം വളർന്നു വരും, ഡെവലപ്മെന്റ് ഉണ്ടാവും.
സെന്ററുകളായിക്കോട്ടെ. ഈ പിൽഗ്രിം സെന്റർ എന്ന് പറയുമ്പോഴേ രാമക്ഷേത്രം പണിത സമയത്ത് ഇപ്പോൾ അതുമായി ബന്ധപ്പെട്ട എത്രയോ കാര്യത്തിൽ ഈ പറയുന്ന വിൽപ്പനകളായാലും വിൽപ്പനശാലകളൊക്കെ ഒരുപാടുണ്ടല്ലോ.
ആ ആ അതെ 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 അതെ
അപ്പൊ അതെല്ലാം ഇത്തരത്തിൽ തന്നെയുള്ളത്. ഇപ്പൊ ശബരിമല ആയാലും ഇങ്ങനെയാണ്, ഗുരുവായൂരായാലും ഇങ്ങനെയാണ്, തിരുപ്പതി.
എല്ലായിടത്തും നമ്മളിപ്പോ നോക്കുന്നത് ഇവിടെ നോക്കുമ്പോൾ ഈ ഇടപ്പള്ളി പള്ളിയില്ലേ, ഈ ഇടപ്പള്ളി പള്ളി പണ്ടൊരു ചെറിയ പള്ളിയായി, വലിയ വലിപ്പമുണ്ട്.
അതെ, സിമ്പിൾ.
ഇന്ന് കാണുന്ന വലിയ പള്ളി പണിതിട്ടില്ല.
ഓ,
ഇന്നത് കേരളത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളൊന്നാണ്.
ഒന്നാണ്.
പല പല ഇസ്ലാമിക് മോസ്കുകളുണ്ട്, അത്തരത്തിലുള്ള വലിയ മോസ്കുകളുണ്ട്, പല കേന്ദ്രങ്ങളും അങ്ങനെയുണ്ട്.
നമ്മളിവിടുത്തെ ചൊവ്വാഴ്ചപ്പള്ളി സിമ്പിൾ എടുത്താൽ തന്നെ മനസ്സിലാവും.
എത്ര വലിയ വ്യത്യാസമാണ്. ഞാനിവിടെ നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ അടിവാരത്ത് പോകുമ്പോൾ അവിടെ കാന്തപുരം AP Abubakar മുസ്ലിയാരുടെ നേതൃത്വത്തിലുള്ള നോളജ് സിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലമുണ്ട്. വലിയ ഒരുപാട് സംരംഭങ്ങളുണ്ട്, ടാറ്റയ്ക്കൊക്കെ അവിടെ സെന്ററുകളുണ്ട്. അവിടെ ഒരു പള്ളിയുണ്ട്, ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പള്ളികളൊന്നാണ് അവിടെയുള്ളത്. ഞാൻ ആ പള്ളിക്ക് അകത്ത് കയറിയിട്ട് അത് കാണാം, നമുക്ക് അനുവാദത്തോടു കൂടി അകത്ത് കയറാം. അപ്പോൾ അത്തരത്തിലുള്ള വിസ്മയ കാഴ്ചകളൊക്കെ ഉണ്ട്. അവിടെ ആയിരക്കണക്കിന് ആൾക്കാരാണ് കർണാടകത്തിൽ നിന്നും മറ്റ് സ്റ്റേറ്റിൽ നിന്നും കേരളത്തിൽ നിന്നും അവിടെ സന്ദർശിക്കാൻ വരുന്നത്. അത് വിശ്വാസവുമായി ബന്ധപ്പെട്ടായിരിക്കാം. എങ്കിൽ പോലും ഞാൻ പറയുന്നത് അവിടെയുള്ള ചുറ്റുമുള്ള ഒരുപാട് ഡെവലപ്മെന്റ്സ് മറ്റു രീതിയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതിന് കണക്കുകൾ പ്രകാരം 2 ട്രില്യൺ ഡോളറിന്റെ കണക്കുകൾ പരിശോധിച്ചാൽ ബ്രോഡ്കാസ്റ്റിംഗ് അവകാശങ്ങൾ മാത്രം 400-നും 500-നും ബില്യൺ ഇടയ്ക്ക് ടിക്കറ്റ്, സ്പോൺസർഷിപ്പ്, ഗതാഗതം, ഹോസ്പിറ്റാലിറ്റി, മർച്ചൻഡൈസ് ചെയ്യുന്ന ഇതെല്ലാം കൂടെ വരുമെന്നാണ് ഇപ്പോൾ കണക്കാക്കുന്നത്. അങ്ങനെ 2 ട്രില്യൺ ഡോളറിൻ്റെ വലിയ ഒരു വളർച്ചയ്ക്ക് ഇന്ത്യ ലക്ഷ്യമിടുമ്പോൾ ലോക ടൂറിസത്തിൻ്റെ 28% സ്പോർട്സ് ടൂറിസമാണ് എന്നതും ഓർക്കണം. ഇവിടെയാണ് ലോക ടൂറിസത്തിൻ്റെ 28%. അപ്പോൾ അവിടെയാണ് ഈ വളർച്ച ഇന്ത്യക്ക് എത്രത്തോളം സഹായിക്കും, ഇന്ത്യയുടെ ടൂറിസം രംഗത്തുണ്ടാവുന്ന വളർച്ച, വരാൻ പോകുന്ന കുതിച്ചുചാട്ടം, സാമ്പത്തിക കുതിച്ചുചാട്ടം മാത്രമല്ല ഒളിമ്പിക്സിലെ പ്രകടനത്തിൽ ഇത് പ്രതിഫലിക്കും.
സ്പോർട്സ് ടൂറിസം.
2030ഓടെ ടോപ്പ് 10-ലും 45ഓടെ ടോപ്പ് 3-ലും എത്താനാണ് ഇന്ത്യ പദ്ധതിയിടുന്നത്. എന്തായാലും ഇന്ത്യയുടെ ഈ മാസ്റ്റർ പ്ലാൻ, നരേന്ദ്രമോദിയുടെ ഈ 2 ട്രില്യൺ ഡോളർ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള നമ്മുടെ GDP മൂന്നാം സ്ഥാനത്തേക്ക് GDP ഉയർത്തിക്കൊണ്ട് ലോക സാമ്പത്തിക ശക്തിയായിട്ട് 2027-ൽ നമുക്ക് എത്താനുള്ള, കായിക ലോകം വഴി എത്താനുള്ള ഈ മാസ്റ്റർ പ്ലാൻ കൈയടിക്കേണ്ടതാണ്. ഇത് നമ്മൾ നേടുക തന്നെ ചെയ്യും.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.